ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഷാനി വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നന്ത്യാർവട്ടത്തെയാണ് പരിചയപ്പെടുത്തുന്നത്. നിറയെ പൂക്കൾ തരുന്ന നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള ഒരു പ്ലാന്റാണ് ഈ നന്ത്യാർവട്ടം. നന്ത്യാർവട്ടത്തിൽ തന്നെ പല വെറൈറ്റികളുണ്ട്, ചെറിയ പൂക്കളുണ്ടാകുന്നതും ഒക്കെ ആയിട്ടുള്ള വെറൈറ്റികൾ. ഈ ഒരു പ്ലാന്റ് ഏകദേശം 2-2.5 മീറ്ററോളം ഹൈറ്റിൽ വയ്ക്കുന്ന ചെടികളടക്കമുണ്ട്. ഈ ഒരു മോഡൽ ചെടി എന്ന് പറയുന്നത് ഒരു കുറ്റിച്ചെടി തന്നെയാണ്. അത്യാവശ്യം നമ്മൾ ബുഷിയായിട്ട് വളർത്തുന്നതുകൊണ്ട് ഈ ഒരു രീതിയിൽ നിൽക്കുന്ന, അല്ലെങ്കിൽ നല്ല രീതിയിൽ വളർന്നു വരുന്ന ചെടി കൂടിയാണ്. ഇതിൻ്റെ പ്രൊപ്പഗേഷൻ എന്ന് പറയുന്നത് ഇതിൻ്റെ തണ്ട് മുറിച്ച് നട്ട് കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും.
വെള്ള നിറത്തിലുള്ള പൂക്കളായിരിക്കും.
പൂക്കൾ വിരിഞ്ഞ് തുടങ്ങുമ്പോൾ സമയത്ത് നിറയെ പൂക്കളായിരിക്കും. സീസണലായിട്ടാണ് പൂക്കൾ ഉണ്ടാവുക. മാസം രണ്ടോ മൂന്നോ മാസം ഇടവിട്ട് നിറയെ പൂക്കൾ ഈ ഒരു പ്ലാന്റിൽ വിരിഞ്ഞ് തുടങ്ങാറുണ്ട്. ഇത് നന്ത്യാർവട്ടത്തിന് മറ്റൊരു വെറൈറ്റിയാണ്. നമുക്ക് കട്ട് ചെയ്ത് ഒരു ഷേപ്പിലൊക്കെ വളർത്താൻ പറ്റിയ നല്ലൊരു വെറൈറ്റി. ഈ ഒരു പ്ലാന്റ് അത്യാവശ്യം നല്ല വലുപ്പത്തിൽ തന്നെ വളർന്നിട്ടുണ്ട്. പൂക്കൾ കുറച്ച് ചെറുതായിരിക്കും, എന്നാലും കാണാൻ നല്ല ഭംഗിയുള്ള പൂക്കളാണ്. ഇലകൾ ചെറിയ ഇലകളാണ്. ഈ ചെടി നമ്മൾ ഗാർഡനിലൊക്കെ ബുഷിയായിട്ട് വളർത്താനും അതേപോലെ പല ഡെക്കറേറ്റീവായിട്ട് കട്ട് ചെയ്തെടുക്കാനൊക്കെ ഉപയോഗിക്കുന്ന ഒരു ചെടിയാണ് ഈ ചെടി. ഈ ചെടി നമ്മൾ തലയിൽ വെക്കാനും അതേപോലെ പൂജകൾക്കൊക്കെ ഉപയോഗിക്കാറുണ്ട്. ഈ ചെടി ബാധിക്കുന്ന ഒരു കീടബാധയാണ് ഇതിൻ്റെ ഇലകളൊക്കെ എന്തെങ്കിലും പുഴുക്കളൊക്കെ വന്ന് ഭക്ഷിക്കുക എന്നുള്ളത്. അപ്പോൾ ഇടയ്ക്ക് നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ ഇലകളൊക്കെ കേടായി പോകാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ നമ്മൾ ഈ ഒരു മൂപ്പത്തി ഇലയിൽ കാണാം, ഇല ചുരുട്ടിപ്പുഴുവാണ്. ഇതേപോലെ ഇലകളൊക്കെ പെട്ടെന്ന് തന്നെ കീടബാധ മൂലം ഈ പുഴുക്കളൊക്കെ വന്ന് അത് ഭക്ഷിക്കാനുള്ള സാധ്യതയുണ്ട്. അതിന് ഏറ്റവും നല്ല പ്രതിവിധി എന്ന് പറയുന്നത് നമ്മൾ ഇലകൾ ഇതേപോലെ കീടബാധ വന്ന ഇലകൾ റിമൂവ് ചെയ്ത് പുഴുവിനെ നശിപ്പിക്കുക എന്നുള്ളതാണ്. ഇടയ്ക്ക് നമ്മൾ ഈ ചെടിയൊന്ന് ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യമാണ്. രാത്രി കാലങ്ങളിലാണ് നിറയെ പുഴുക്കളൊക്കെ ഇതിൽ വന്ന് കൂടാറുള്ളത്. ഈ ഒരു ചെടിയിൽ നിറയെ മൊട്ടുകളൊക്കെ വന്നിട്ടുണ്ട്. പൂക്കൾ ഒരുമിച്ച് വിരിയുന്നതുകൊണ്ട് തന്നെ നല്ല ഭംഗിയായിരിക്കും കാണാൻ. പൂക്കൾ വിരിഞ്ഞ് കഴിഞ്ഞ് രണ്ടോ മൂന്നോ ദിവസം നിൽക്കും, പിന്നെ കൊഴിഞ്ഞു പോവുകയാണ് ചെയ്യുക. അപ്പോൾ ഇത്രയൊക്കെയാണ് നന്ത്യാർവട്ടത്തെ വിശേഷങ്ങൾ. വീഡിയോ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.